നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന അവസാനം അലോകിന് ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്ന കാര്യമല്ലോ. രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ ഗോമതിയുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും ഈ വീട് സ്ഥലമൊക്കെ ഒന്ന് എഴുതി മേടിക്കണം. അതിനുവേണ്ടി കാത്തിരിക്കണ സമയത്താണ് ഗോമതിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു. പിന്നീട് ഗോമതി അങ്ങോട്ട് കയറി വരുന്നു. അതിനുശേഷം രാജശ്രീയെ വിളിച്ചോണ്ട് അലോക് അങ്ങോട്ടേക്ക് മാറിപ്പോയി. പിന്നീട് അലോക് പറഞ്ഞു, ദേ അമ്മേ, നമുക്ക് കൈവന്ന സൗഭാഗ്യമാ, നമുക്ക് ലോട്ടറി അടിച്ചിരിക്കുവാന്ന് പറയണം. എടാ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റുമെന്നോ, അധികം വൈകാതെ തന്നെ കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാവണമെന്ന് പറയാം. എത്രയും പെട്ടെന്ന് തന്നെ അപ്പച്ചിയുടെ കയ്യിൽ നിന്ന് ആ വീട് സ്ഥലം എഴുതി മേടിക്കണമെന്ന് പറയാം. എടാ അതങ്ങനെ പെട്ടെന്ന് നടക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നടക്കണം. എന്തുകൊണ്ട് നടക്കില്ല? ഉറപ്പായിട്ടും നടക്കണം. ഇത് തന്നെ പറ്റിയ അവസരം. ഒരു കാരണവശാലും നമുക്ക് കൈമോശം വരില്ല. ഇങ്ങനത്തെ ഒരു അവസരം ഇനി കിട്ടിയില്ല. കിട്ടില്ല എന്ന് പറയാൻ കാരണം മറ്റൊന്നുമല്ല, ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോ അപ്പച്ചി ദേവമംഗലത്തേക്ക് തിരികെ പോകും. അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉദ്ദേശമൊന്നും നടക്കില്ല. അറിയാലോ അപ്പച്ചിയുടെ സ്വഭാവം എപ്പോഴേത് സമയത്താ മാറുന്നതെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ആ സ്വഭാവത്തിനൊരു മാറ്റം ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ നടക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രാജശ്രീ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാടാ, അതിനുവേണ്ടി എന്ത് വേണം ചെയ്യാൻ ഞാൻ തയ്യാറാ. അപ്പച്ചനെ എങ്ങനെയാലും മണിയടിക്കണം. അപ്പച്ചിക്ക് തോന്നണം നമ്മൾക്കെല്ലാവർക്കും അപ്പച്ചനെ ഭയങ്കര കാര്യമാണ്, നല്ല കെയറിങ് ആണ്. അങ്ങനെയൊക്കെ തോന്നിയാൽ മാത്രമല്ലേ അപ്പച്ചി നമ്മളെ വിശ്വസിക്കുള്ളൂ. അവിടത്തെക്കാളും കൂടുതലായിട്ടുള്ള സ്നേഹം ഇവിടെ കൊടുക്കണമെന്ന് പറയാ. രാജശ്രീ പറഞ്ഞു, അതത്ര എളുപ്പമായിട്ടുള്ള കാര്യമൊന്നുമല്ല. എന്താ അമ്മേ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ദേ അമ്മ വിചാരിച്ചാൽ ഇതൊക്കെ പകുതി നടക്കൂന്ന് പറയണ. അങ്ങനെ രാജശ്രീയെ ചാട്ട കയറ്റുവാണ്. ആ സമയത്ത് അനന്തനും നന്ദിതയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നന്ദിതയോട് അനന്തൻ പറഞ്ഞു, ഇപ്പൊ തന്നെ ഗോമതി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതിന്റെ മെയിനായിട്ട് ഉദ്ദേശം അലോകിന്റെ രാജശ്രീയുടെ ഉള്ളില് ഈ സ്ഥലവും വീടും എഴുതി മേടിക്കാന്നുള്ള, പിന്നീട് ഗോമതി ഇറക്കി വിടാനും ചാൻസ് ഉണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ നന്ദിത പറഞ്ഞു, എനിക്കും അതൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ ഗോമതി ചേച്ചി പാവാന്ന് പറയണം. അത് ശരിയാ, പാവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ വീട് സ്ഥലം എഴുതി മേടിക്കാൻ മാത്രമാണ് അവരുടെ മനസ്സിലുള്ള ചിന്ത എന്ന് പറയണം. അത് കേട്ടപ്പം നന്ദിത പറഞ്ഞു, പാവം നല്ല വിഷമത്തിലാണ് ഇവിടെ വന്ന് കയറിയിരിക്കുന്നേ, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട് അനന്തേട്ടാ, എന്താന്നറിയത്തില്ല, അമ്മയോട് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നേ. സാരില്ല, പതുക്കെ വേണം കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കാനായിട്ട്. അത്രയ്ക്ക് വിഷമം ഉണ്ടായിട്ടാ ചേച്ചി അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നെ, അല്ലെങ്കിൽ ഒരിക്കലും പോയില്ലായിരുന്നു പറയണം. അത് കേട്ടപ്പോ അനന്തൻ പറഞ്ഞു, അത് ശരിയാ, എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഇറങ്ങി പോരത്തില്ലായിരുന്നല്ലോ. ഇനിയിപ്പം സ്ഥലത്തിന്റെ വീടിന്റെ കാര്യമൊക്കെ അതൊക്കെ അലോകനോടും അവരോടും കൂടെ പറയണം, പതുക്കെ മതി, കാരണം എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാൻ പാടില്ലെന്ന്. ചിലപ്പോൾ അത് ഗോമതിയെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഗോമതി പിന്നീട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാനും വഴിയുണ്ടെന്നൊക്കെ പറയണം. അങ്ങനെ അവരതിനെക്കുറിച്ച് സംസാരിക്കുക. ഈ സമയം കൃഷ്ണമംഗലത്ത് ബാലിന് ഇരുന്നിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല, നിന്നിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? ഗോമതി പോയി. പക്ഷെ ഗോമതിയെ ഇനിയിപ്പം താൻ പോയി വിളിക്കില്ല എന്നൊക്കെ ശപഥം ചെയ്തിട്ടുണ്ട്. തന്റെ ശത്രുക്കളെ അവിടത്തേക്കാണ് കയറിപ്പോയേക്കുന്നത്, ശത്രുക്കളുടെ വീട്ടിലേക്ക്. പക്ഷേങ്കില് എന്നാലും ഗോമതി ഇല്ലാതെ ബാലനോട് പറ്റില്ല. അതുപോലെ തന്നെയാണ് ഗോമതിക്ക് ഇവിടെ കൃഷ്ണമംഗലത്താണെങ്കിലും രണ്ടുപേരും അങ്ങനെ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞാലും ഒരു തവണ ആന്റെ വീട്ടിൽ പോയി നിന്നൊഴിച്ചാൽ ഗോമതി അങ്ങനെ മാറി നിന്നിട്ടില്ല. ബാലൻ പറയുന്നല്ല അപ്പടി അനുസരിച്ച് അങ്ങനെ നിൽക്കുമല്ലേ ഗോമതി ചെയ്തിട്ടുണ്ടായിരുന്നേ. പക്ഷെ ആദ്യമായിട്ടാണ് ബാലന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്. അപ്പൊ അതിൻ്റെതായ വിഷമവും ബുദ്ധിമുട്ടും ബാലന്റെ ഉള്ളിലുണ്ട്. പക്ഷെ അത് ബാലൻ പുറത്ത് കാണിക്കുന്നില്ല. പുറത്ത് കാണിച്ചാൽ നാണക്കേടല്ലേ. അതുകൊണ്ട് ബാലൻ അതിങ്ങനെ ഒന്നും മിണ്ടായിരിക്കുകയാണ്. ഈ സമയത്ത് ആകാശും ആരിനും എല്ലാവരും കൂടെ ചെന്നിട്ട് ബാലനോട് പറഞ്ഞു, അതെ അച്ഛൻ്റെ കാര്യം ചെയ്യുക, അമ്മയെ പോയി വിളിക്കുക, അമ്മ ഇങ്ങോട്ടേക്ക് വരണം, അമ്മയോട് നിൽക്കാൻ പാടില്ലെന്നൊക്കെ പറയാണ്. പക്ഷെ ബാലൻ പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ എന്തായാലും വിളിക്കാൻ പോയില്ല, ഞാനാ തീരുമാനിച്ച കാര്യ, എന്തിനാ വിളിക്കണേ, വിളിക്കേണ്ട കാര്യം ഒന്നിരുന്ന് ബാലൻ തറപ്പിച്ചു പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാക്കി എല്ലാവർക്കും ഭയങ്കര സങ്കടമായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? ഈ സമയം ധർമ്മം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് നോക്കട്ടെ അരക്കൈ, എങ്ങനെയാലും ചേച്ചിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ നോക്കട്ടെ എന്ന് പറയണം. അങ്ങനെ ധർമ്മൻ രണ്ടും കൽപ്പിച്ച് കൃഷ്ണമംഗലത്തേക്ക് ചെല്ലുവാണ്. പക്ഷെ കൃഷ്ണമംഗലത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ അലോകും രാജശ്രീയാണ് ഇറങ്ങി വരുന്നത്. അവർക്കറിയാം ധർമ്മം വന്നിട്ടുണ്ടെങ്കിൽ അനുനയിപ്പിച്ച ഗോമതിയെ കൂട്ടിക്കൊണ്ട് പോവാനാന്ന്. ധർമ്മനും കൂടെ വന്നപ്പോ അലോകി എന്നിട്ട് ചോദിച്ചു, എന്താ മാമ്പ, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അല്ല എന്താ ചെറിയച്ച കാര്യം എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, എനിക്ക് ചേച്ചിനെ ഒന്ന് കാണണമെന്ന് പറയാം. അതെ ചേച്ചിനെ കാണലൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പൊ തൽക്കാലത്തേക്ക് അകത്തേക്ക് കയറാൻ പറ്റില്ലെന്ന് പറയണ. രാജശ്രീ പറഞ്ഞു, ആ ദേവമംഗലത്തിൽ നിന്ന് നിഷ്കരുണം ഗോമതിയെ വലിച്ചെറിഞ്ഞ പോലെ ഇങ്ങോട്ട് തള്ളിക്കളഞ്ഞല്ലേ, അപ്പൊ കയറ്റാനായിട്ട് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഇപ്പൊ കാണാൻ പറ്റില്ലെന്ന് പറയാം. ധർമ്മം പറഞ്ഞു, എനിക്ക് ചേച്ചിനെ കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാണെന്ന് പറയും. എന്ത് കാര്യങ്ങളാണല്ലോ ശരി, ഇങ്ങോട്ട് കയറാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയാം. ധർമ്മ, നിന്റെ മനസ്സിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ നിന്ന് കളഞ്ഞേരെ. ദേ ഈ വീട്ടിൽ കേട്ടുള്ള കളികളൊന്നും വേണ്ട. ഇനിയിപ്പോ ഓരോന്ന് പറഞ്ഞ് അനുനയിപ്പിച്ച ഗോമതി ചേച്ചിനെ വീട്ടിലേക്ക് തിരികെ കൊണ്ടാനാണെങ്കിൽ അതൊന്നും നടക്കില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, എന്ത് വർത്താനാ എടുത്തി പറയണേ? അല്ല ഗോമതി ചേച്ചിനെ എത്ര നാളെ പിടിച്ചു വെക്കാൻ പറ്റൂ ഇവിടെ? അതെ അവിടെ ദേവമംഗലത്ത് അവരെല്ലാം കാത്തിരിക്കുക ചേച്ചിയുടെ വരവിനായിട്ടെന്ന് പറയണം. അത് കേട്ടപ്പം അലോക് പറഞ്ഞു, ഓ അത്രയ്ക്ക് കാത്തിരിക്കുന്നതാണ്, പിന്നെ ഇറക്കി വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അതിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നല്ലോ, ഇറക്കി വിടലും കഴിഞ്ഞ് കാത്തിരിക്കണ പോലും. അതെ കോമതി സ്റ്റോഴ്സ് ബാലിന് ഇത്തിരി അഹങ്കാരം കൂടാല, അതുകൊണ്ടല്ലേ ഇറക്കി വിട്ടെ. എന്താണല്ലോ ഇപ്പം അപ്പച്ചിനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പോകുന്നില്ലെന്ന് പറയാം. ധർമ്മം പറഞ്ഞു, എടാ ഞാനൊന്ന് കണ്ടോട്ടെ, കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കാണാൻ പറ്റില്ല, ഇത് ചെറിയച്ഛൻ ഇപ്പൊ ഇങ്ങോട്ട് കയറണ്ട എന്ന് പറയണ. അങ്ങനെ ധർമ്മനെ അങ്ങോട്ടേക്ക് കയറ്റിയില്ല. അലോകൻ രാശ്രീയും കൂടെ അകത്തേക്ക് ഒരു കഥ അടിച്ചു. ധർമ്മനെ മനസ്സിലായി എന്തോ ഒരു ഇതുണ്ടല്ലോ. പിന്നീട് ധർമ്മൻ വീട്ടിലെ ദേവമംഗലത്തേക്ക് തിരികെ വരുവാണ്. തിരികെ വന്നു കഴിഞ്ഞപ്പം എല്ലാവരും ഉണ്ടായിരുന്നു. ആരിനും ആകാശും മീനാക്ഷി മിത്ര എല്ലാം നിൽക്കുന്നുണ്ട്. പിന്നീട് അവരോട് വന്നിട്ട് പറഞ്ഞു, അതെ അങ്ങോട്ടേക്ക് എന്നെ കയറ്റി പോലുമില്ല. ഒരു പക്ഷെ ഞാൻ ചേച്ചിയെ കണ്ടിട്ട് ചേച്ചിയോട് സംസാരിച്ച് ചേച്ചി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമല്ലോ എന്ന് അറിഞ്ഞിട്ടാന്ന് തോന്നേ അവരെന്നെ അകത്തേക്ക് കയറ്റിയില്ല. എല്ലാത്തിനും പിന്നിൽ അലോകും ആ ഏട്ടത്തിയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര ചോദിച്ചു, അല്ല അവരെന്തിനാ അങ്ങോട്ട് ചെറിയച്ഛനെ അങ്ങോട്ട് അകത്തേക്ക് കയറ്റാത്തേന്ന് ചോദിക്കും. അതെന്തിനാന്ന് അറിയത്തില്ല, എന്തോ കാര്യമായിട്ടുണ്ട്, അതുകൊണ്ടാ കയറ്റാത്തേന്ന് പറയണം. ഈ സമയം മീനാക്ഷി ഇത്തിരി ബുദ്ധി കൂടുതലുള്ളതാണല്ലോ. മീനാക്ഷി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ദേ അമ്മയെ കൊണ്ട് എന്തോ ഒരു ഗുണം അവർക്കുണ്ട്, അല്ലാതെ വെറുതെ അങ്ങനെ ചെയ്യുവോ? ഇത്രയും കാലം അമ്മയെ അകറ്റി നിർത്തിയല്ലേ, പെട്ടെന്നൊരു ദിവസം ഇത്ര സ്നേഹത്തോടു കൂടി ഇങ്ങനെ ചേർത്ത് പിടിക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഒരു രഹസ്യം ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അലോകം അത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, അത് ശരിയാ മീനാക്ഷി അടുത്ത് പറഞ്ഞേ, കൃത്യമായിട്ടുള്ള കാര്യമാന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ എന്തോ ഒരു രഹസ്യമുണ്ട്, അതാണ് ദേ മാമനെ പോലും അകത്തേക്ക് ഏറ്റാത്തെന്ന് ആര്യനും പറഞ്ഞു. ഈ സമയത്ത് മിത്ര പറഞ്ഞു, ഇനിയിപ്പൊ എങ്ങനെ അറിയണേന്ന് ചോദിക്കാ, എന്ത് ചെയ്യാൻ പറ്റും? അമ്മയെ കണ്ടൊന്ന് സംസാരിക്കാൻ പറ്റുമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അമ്മയെ കണ്ടൊന്ന് സംസാരിക്കാൻ പറ്റില്ലല്ലോ, അമ്മ പുറത്തേക്ക് വന്നാലേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയണം. ആര്യം പറഞ്ഞു, ഇതിന്റെ എല്ലാം പിന്നിൽ എന്തോ ഒരു ചതിയും കളിയും നടക്കുന്നുണ്ടെന്ന് പറയണം. അല്ലെങ്കിൽ ഇത്ര ശത്രുതയോടെ ഇരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം അവരങ്ങോട്ട് വിളിച്ചോണ്ട് പോയിട്ട് ഇത്ര സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തുവോ? ഇന്നലെ വരെ കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മേനെ ചീത്ത പറഞ്ഞ് ഓടിച്ചോണ്ടിരുന്ന ഈ പറഞ്ഞ രാജശ്രീ എടുത്തേക്ക് പിന്നെ ഇത്ര പെട്ടെന്ന് എങ്ങനെ സംഭവിച്ചു? അവർക്ക് ആർക്കും ഒന്നും മനസ്സിലായില്ല. എന്തോ ഒരു കള്ളക്കളി ഉണ്ടെന്ന് മനസ്സിലായി. ആ സമയത്ത് കൃഷ്ണമകൾ താകപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. ഗോമതിയുടെ അടുത്തേക്ക് വന്നിട്ട് ഇന്ദിരാമ്മ പറഞ്ഞു, മോളെ വിഷമിക്കണ്ട, സാരമില്ല, പോട്ടെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലമ്മേന്ന് പറയണം. പിന്നീട് ഇന്ദിരാമ്മയെ കെട്ടിപ്പിടിച്ച് കരയണം. കാരണം പെറ്റമ്മയ്ക്കല്ലേ പെറ്റമ്മയുടെ വിഷമം അറിയത്തുള്ളൂ. ഗോമതിക്ക് തങ്ങളുടെ മക്കളെ കാണാത്തതിന്റെ ഒക്കെ വിഷമം. അത് ഇന്ദിരാമ്മയ്ക്കാണെങ്കിലും മോളെ കണ്ടാലും മോളുടെ വിഷമം കാരണം ഇന്ദിരാമ്മയ്ക്ക് സഹിക്കുന്നില്ല. ഇന്ദിരാമ്മ പറഞ്ഞു, എല്ലാത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, നീ ഒന്ന് സമാധാനപ്പെട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ ആശ്വാസവാക്കുകളൊന്നും ഗോമതിയുടെ മനസ്സിനെ തണുപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ഗോമതി വല്ലാത്ത വിഷമത്തിലായിരുന്നു. കാരണം അവരെ എങ്ങനെയാ ഏതാന്നറിയത്തില്ല. താനും കൂടെ പോന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കും, ആ ഒരു ചിന്തയൊക്കെയായിരുന്നു. കാര്യം പറഞ്ഞാൽ ദേഷ്യം വന്നു പിണങ്ങി പോന്നു. പക്ഷെ ബാലേട്ടൻ തന്നെ വിളിക്കാൻ വരുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഗോമതിക്ക് ഇപ്പം ഇല്ല. കാരണം ബാലേട്ടൻ ദേഷ്യത്തിലായിരിക്കും എന്നറിയാം. താൻ ഇങ്ങോട്ടേക്കാ പോന്നേന്ന് അറിഞ്ഞ് ബാലേട്ടൻ ഏറ്റവും വലിയ അടിയായിരിക്കും. കാരണം ഒരിക്കലും പ്രതീക്ഷ കാണത്തില്ല ശത്രുക്കളുടെ അടുത്തേക്ക് പോയി കയറുമെന്നുള്ള കാര്യം. ബാലേട്ടൻ ഇപ്പോഴും ഇവർ ശത്രുക്കളെ പോലെയാണല്ലോ. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ആ ലോകു വരുന്നത്. ആ ലോകു പുറത്തു പോയിട്ടുണ്ടായിരുന്നു. ആ ലോകു പുറത്തു പോയി കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഗോമതിക്ക് വാങ്ങിച്ചുകൊണ്ട് വരുവാണ്. പിന്നീട് ഗോമതിയുടെ അടുത്ത് വന്നിട്ട് അപ്പച്ചി ഇത് പിടിക്കാൻ പറയണ. ഇത് കേട്ടപ്പോ ഇന്ദിരാമ്മ ചോദിച്ചു, ഇതെന്താടാ ഇത്? അപ്പച്ചിക്ക് കുറച്ച് സാരിയും കാര്യങ്ങളൊക്കെയാന്ന് പറയണ. ഇത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, വേണ്ട ലോകം, എനിക്ക് വേണ്ടാന്ന് പറയാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പച്ചി ഇത് പിടിച്ചേ, ഇതേ ഞങ്ങളുടെ ഒരു സന്തോഷത്തിനാ, എത്ര കാലങ്ങൾക്ക് ശേഷം അപ്പച്ചിക്ക് ഒരു ഡ്രസ്സ് വാങ്ങിച്ചായിരുന്നേ എന്നൊക്കെ പറഞ്ഞോണ്ട് അലോക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് സോപ്പിടുവാണ്. ഈ സമയത്ത് രാജശ്രീ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം, ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, വെറുതെ ഇങ്ങനെ വിഷമിച്ചിരിക്കില്ലേ എന്ന് പറയണം. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, എനിക്ക് മാറാനുള്ള ഡ്രസ്സൊക്കെ ഉണ്ട് എന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല, അതെല്ലാം കൂടെ നിലത്തേക്ക് വലിച്ചു ഉരുട്ട് കൂട്ടിയിട്ടാന്നല്ലേ, അതൊന്നും ഉപയോഗിക്കണ്ട, തൽക്കാലത്തേക്ക് ഇതിട്ടാ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതും കൂടി കൊടുക്കുവാണ്. കേട്ടോ, അലോകിന് എത്ര സ്നേഹമുണ്ടെന്നറിയാവോ അവന്റെ അപ്പച്ചിയോട്. സ്നേഹം ഉള്ളതുകൊണ്ടല്ലേ ഇതൊക്കെ വാങ്ങിച്ചോണ്ട് തരുന്നേ, പിന്നെ എന്താ ഗോമതി ചേച്ചി ഇങ്ങനെ മാറിയിരിക്കണേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗോമതി ഒന്ന് സോപ്പിടാൻ ശ്രമിക്കുകയാണ്. ഗോമതിക്ക് നല്ല ടെൻഷനുണ്ട്. ഗോമതിക്ക് ഡ്രസ്സോ കാര്യങ്ങളൊന്നും അല്ല, തന്റെ വീടിനെ കുറിച്ച് ഓർത്തുള്ള വിഷമോ. ഒരു തെറ്റും ചെയ്യാതെ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. താനൊന്ന് ചെയ്തില്ലായിരുന്നെങ്കിൽ മിത്രമോളുടെ ജീവന് ആപത്തുണ്ടാവായിരുന്നു, അവളെ രക്ഷിക്കാൻ വേണ്ടി ചെയ്താ, പക്ഷെ ഇങ്ങനെ ഒരു കുരിശാവെന്നുള്ള കാര്യം ഓർത്തില്ല. ഗോമതി അതോർത്ത് വിഷമിക്കണം. അങ്ങനെ അവരെല്ലാരും കൂടെ മുറിന്ന് പുറത്തു പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. ഗോമതി അവിടെ ഇരുന്ന് പൊട്ടിക്കരയുവാണ്. ഈ സമയത്ത് മിത്രയ്ക്കായിരുന്നു ഏറ്റവും കൂടുതൽ ടെൻഷൻ. താൻ കാരണമാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, ഇങ്ങനെയൊന്നും പ്രതീക്ഷ കാര്യമല്ലോ. പിന്നീട് മിത്ര ധർമ്മന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ധർമ്മന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ദേ ചെറിയച്ച, എങ്ങനെയെങ്കിലും അമ്മയെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണം, അല്ല അമ്മയല്ല അപ്പച്ചീനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം, അല്ലെങ്കിൽ ഈ കുടുംബത്തെ ആർക്കും ഒരു സമാധാനമൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണം. അത് സാരമില്ല, നമുക്ക് നോക്കാന്ന് പറയണം. ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, അങ്കിളിനെ ഒന്ന് കയറി കാണട്ടെ എന്ന് പറഞ്ഞ് മിത്ര എന്ന ബാലനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ബാലൻ അമ്പിലും മെല്ലിനും എടുത്തില്ല. ബാലൻ പറഞ്ഞു, ആരുടെ കാല് പിടിക്കാൻ ഞാൻ പോകത്തില്ല എന്ന് പറയാണ്. അങ്ങനെ കാല് പിടിച്ച് ആരെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യമില്ല എന്നൊക്കെ ബാലനും പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇനിയിപ്പോ നമ്മൾ കാണാൻ പോകുന്നത് നെക്സ്റ്റ് വീക്കോ പ്രമോയോ കേട്ടോ. ആ വിശേഷങ്ങളായിട്ട് നാളെ വരാട്ടോ. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണേ. ഇനിയിപ്പോ ബാലനും ഗോമതിക്ക് എത്ര ദിവസം ആർന്നിരിക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. അവസാനം എല്ലാം കലങ്ങി തെളിയോ, മിഥുന്റെ കയ്യിൽ എന്നാ സ്വർണ്ണമൊക്കെ ബാലനൊക്കെ മേടിച്ചെടുക്കുമെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും അനന്തനും അച്യുതനൊക്കെ സത്യങ്ങളൊക്കെ തിരിച്ചറിയണം, മിഥുനാണ് കിടന്ന് കളിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.